Welcome to Angel's World. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് കോളിഫ്ലവർ വെച്ചിട്ട് ഒരു കറിയാണ്, പെപ്പർ കോളിഫ്ലവർ. അപ്പോൾ ഞാനത് നമുക്ക് കുക്ക് ചെയ്യാനായിട്ട് പോവാം.
പെപ്പർ കോളിഫ്ലവർ ഉണ്ടാക്കാനായിട്ട് ഒരു പാത്രത്തിൽ ഞാൻ വെള്ളം തിളപ്പിച്ച് വെക്കുന്നുണ്ട്. അതിലേക്ക് കോളിഫ്ലവർ നമ്മളിടാം. പിന്നെ അതിലേക്ക് ഒരു കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ സ്പൂൺ. നന്നായി ഇളക്കി കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് നേരം വെച്ചിട്ട് നമുക്ക് ഇതെടുക്കാം. നമ്മൾ വെച്ച കോളിഫ്ലവർ നന്നായിട്ട് വെന്തു. പിന്നെ നമ്മൾ ഒരു പാത്രത്തിൽ അത് എടുക്കാം. അതിൻ്റെ വെള്ളം വേണ്ട കേട്ടോ, വെള്ളം നമുക്ക് കളയാം. അടുപ്പത്ത് ഒരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വീത്തിൻ്റെ. അതിൽ രണ്ട് ഏലക്കായ, ഒരു ചെറിയ പട്ട, മൂന്ന് ഗ്രാമ്പു ഇടാം. പിന്നെ ഒരു സവാള നീളത്തിലരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, വേപ്പില, പിന്നെ ഒരു തക്കാളി ചെറുതായി അരിഞ്ഞതിടാം. നന്നായിട്ട് വാടി കിട്ടണം. രണ്ട് പച്ചമുളക് കൂടി ഇടണം. പിന്നെ ലേശം ഉപ്പിടാം. നമ്മൾ കോളിഫ്ലവർ വേവിച്ചപ്പോൾ ഉപ്പിട്ടുണ്ട്, എന്നാലും ഇതിലെ സവാളയൊക്കെ ഒന്ന് വേഗമാവാനായിട്ട് ഉപ്പിട്ടുണ്ട്. നമ്മൾ വെച്ച സവാളയൊക്കെ നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് പിന്നെ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ പെരുംജീരകപ്പൊടി, കാൽ സ്പൂൺ ഗരം മസാല ഇട്ടിട്ട് നന്നായി മിക്സാക്കി കൊടുക്കാം. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച കോളിഫ്ലവർ ഇടാം.
പിന്നെ ചെയ്യേണ്ടത് ഒരു രണ്ട് സ്പൂൺ കുരുമുളക് ചതച്ചതിടാം. നന്നായി മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ കുരുമ പെപ്പർ കുരുമുളക് പെപ്പർ കോളിഫ്ലവർ റെഡിയായി. അപ്പോൾ നമ്മുടെ പെപ്പർ കോളിഫ്ലവർ കറി റെഡിയായി. ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് എല്ലാവരും ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.